ഹായ് ഹലോ എല്ലാവർക്കും geethu sreeni entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സാമ്പാർ ചീരയും പരിപ്പും ആയിട്ടാണ്. ഒരു പ്രത്യേക രുചിയിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണിത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായി ഞാൻ ഒരു പിടിയോളം സാമ്പാർ ചീരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വീട് വളപ്പിലൊക്കെ കാണാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ചീരയാണിത് കേട്ടോ. പ്രത്യേക വളമോ അല്ലെങ്കിൽ പരിചരണമോ ഒന്നും വേണ്ട, ഇത് തനിയെ വളർന്ന് വലുതാവുന്ന ഒരു ചീര തന്നെയാണ് കേട്ടോ. പ്രകൃതിദത്തമായ ഒരു മരുന്ന് തന്നെയാണെന്ന് പറയാം. മണത്തങ്കാളി ഇല ഉണ്ടാകുന്നത് പോലെ തന്നെ ഇതും അതേപോലെ ഉണ്ടാവുന്ന ഒരു ചെടി തന്നെയാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഞാൻ വാഷ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് സാമ്പാർ ചീരയുടെ പൂവ്. ഇതെല്ലാം നമുക്ക് ഇതേപോലെ നമുക്ക് കൈ ഉപയോഗിച്ച് പൊട്ടിച്ച് കളയാം. നമുക്ക് ഇലയും തണ്ടും മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഈ പൂവിൽ തന്നെ ഒരുപാട് വിത്തുകൾ നമുക്ക് കാണപ്പെടും. ഇതാണ് അതിൻ്റെ വിത്തുകൾ. കറുത്ത നിറത്തിലുള്ളതാണ് അതിൻ്റെ വിത്തുകൾ. ഇത് നമുക്ക് അടുക്കളത്തോട്ടത്തിൽ നമുക്ക് വെറുതെ ഇങ്ങനെ വിതറി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ സാമ്പാർ ചീര കൃഷി ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ ഒരുപാട് വെള്ളമൊഴിച്ച് നമ്മൾ രാവിലെയും വൈകിട്ടും വെള്ളമൊഴിച്ച് ഇങ്ങനെ പരിചരിക്കണമെന്നൊന്നുമില്ല. ഇതിൽ സിമ്പിളായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഹെൽത്തി പരമായിട്ടുള്ള ഒരു ചീര തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഇത് നമുക്ക് നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. കട്ടിംഗ് ബോർഡൊക്കെ എടുത്ത് നമുക്ക് ഇതൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനിത് കട്ട് ചെയ്തെടുത്ത് കാണിക്കാം. കുടലിന്റെ ആരോഗ്യം സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മരുന്ന് തന്നെയാണെന്നത് പറയാം കേട്ടോ. നമ്മുടെ ആരോഗ്യത്തിന് മെയിൻ സംരക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ കുടലിന്റെ ആരോഗ്യമാണ്. അപ്പൊ അത് നിലനിർത്തണമെങ്കിൽ നമ്മൾ ഇത് ചെയ്യേണ്ടത് ഈ സാമ്പാർ ചീര ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത് കഴിക്കുക. എല്ലാ വീട്ടുകളിലും ഇത് കാണപ്പെടുന്ന ഒന്നാണിത് കേട്ടോ. അടുക്കളത്തോട്ടത്തിൽ ഇതില്ലാത്ത ഒരു തോട്ടം ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. അപ്പൊ ഇത് എങ്ങനെ വേണമെങ്കിലും തോരനായിട്ടോ അല്ലെങ്കിൽ കറിയായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ചീര ഇതെല്ലാം ഞാനിപ്പോൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് സാമ്പാർ പരിപ്പാണ് കേട്ടോ. അത് അരക്കപ്പോളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യാനുസരണം അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് അല്പം വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ ഒന്ന് വാഷ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളും ഇതേപോലെ കൈ ഉപയോഗിച്ച് നല്ല രീതിയിൽ വാഷ് ചെയ്തെടുക്കുക. അതിൽ നല്ല പൊടികളും അതേപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടാണ് ഇത് വാഷ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് സാമ്പാർ ചീര നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണോളം നമുക്ക് നല്ല ജീരകം ചേർത്ത് കൊടുക്കണം. അതിനു മുൻപായി നമ്മൾ അര കപ്പ് പരിപ്പിന് നമുക്ക് 2 കപ്പ് വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതാണ് ഇതിൻ്റെ കണക്ക്. ഇനി നമുക്ക് ജീരകം ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് കുക്കർ നല്ലപോലെ അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് വെക്കാം. ഒരു 6 വിസിൽ വരുന്നത് വരെ നമുക്കിത് വെയിറ്റ് ചെയ്യാം. നല്ല രീതിയിൽ തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ വിസിലെല്ലാം പോയതിന് ശേഷം ഞാനിപ്പോൾ കുക്കർ ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പം നല്ല രീതിയിൽ തന്നെ ഇത് സോഫ്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതൊരു ജാറിലേക്ക് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് നമുക്കൊന്നൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതാണ് ഞാനിപ്പോൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഏത് പാത്രമാണെങ്കിലും കുഴപ്പമില്ല, നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് കടുകും ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ പൊട്ടിത്തുടങ്ങുമ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. 2 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഉഴുന്നുപരിപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഫ്ലേവറിനായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പില, അതും ചേർത്ത് കൊടുത്ത് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സവോള. സവോളയും പച്ചമുളക്. പച്ചമുളക് ഞാൻ പഴുത്ത പച്ചമുളകാണ് ഞാനിവിടെ 4 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി നല്ല രീതിയിൽ തന്നെ ഇത് നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോഴാണല്ലോ താളിപ്പ് ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ ഏകദേശം സവോളയെല്ലാം ഒന്ന് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നല്ല രീതിയിലൊന്ന് കുറച്ചുകൂടി ഒന്ന് വഴറ്റി വരാനുണ്ട്. ഇതാണ് അതിൻ്റെ പാകം. ഈ പാകമാവുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അപ്പോഴാണ് താളിപ്പ് ഏറ്റവും നല്ല രുചികരമായിട്ടുണ്ടാവുക. ഇനി നമുക്ക് ആ ചീരയും പരിപ്പും അതിലേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഇളക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയത് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ റെസിപ്പി. ഇഷ്ടമായാൽ എൻ്റെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമായി എന്ന് തോന്നിയാൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക. Thank.